നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ പള്ളിക്കാർക്കും മഹല്ലുകാർക്കും അങ്ങാടിയിലുള്ള ആളുകൾക്കൊന്നും ഉത്തമനായിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ആർക്കാ ഉത്തമനാവണ്ടേ? പൊരയുള്ള പെണ്ണിനെ. പൊരയിലുള്ള പെണ്ണിനോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്ന് പറയുമ്പോ അവൾക്ക് ന്യൂനതകളുണ്ട് എങ്കിൽ അവളിൽ ഒരു നന്മയെങ്കിലും അവശേഷിക്കുന്നുണ്ടാവും. ആ നന്മയിലേക്ക് നോക്കിക്കൊണ്ട് നീ അവളെ ആ നന്മയിലേക്ക് നോക്കിക്കൊണ്ട് നീ സംതൃപ്തി അടയുക എന്ന് പറയുമ്പോ എങ്ങനെ പ്രിയപ്പെട്ടവർ നമ്മളൊക്കെ പോരയിൽ പ്രശ്നം ഉണ്ടാവുക ഇല്ലേ? ഒരു പ്രശ്നം, ഒരു ന്യൂനത ഒക്കെ കാണുമ്പോൾ തന്നെ ഓക്കുള്ള ഒരു നന്മനെ കുറിച്ച് ആലോചിച്ചാ പോരെ, അത് സാരല്ല, എന്തൊക്കെ പറഞ്ഞാലും ഓൾ ഇങ്ങനെയാണല്ലോ, അപ്പൊ പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് ഹബീബ് വീണ്ടും വീണ്ടും ഉണർത്തിയത്, നിങ്ങൾ മക്കൾക്ക് മുൻപിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുക, മക്കൾക്ക് മുൻപിൽ വെച്ച് വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുക. വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുന്നത് കുട്ടികൾ ആകെ എവിടെ കാണുള്ളൂ? റീൽസില്, പിന്നെ ഷോർട്സില്. റീൽസിലും ഷോർട്സിലും ഇഷ്ടം പോലെ കാണും അങ്ങോട്ടും ഇങ്ങോട്ടും വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുന്നത്. അത് ഹറാമായ സ്നേഹബന്ധങ്ങളിലല്ല പ്രിയപ്പെട്ടവരെ കുട്ടികൾ കാണേണ്ടത്. വീട്ടിൽ ഉമ്മയും വാപ്പയും പരസ്പരം ഭക്ഷണം വായിലേക്ക് വെച്ചു കൊടുക്കുന്നത് കാണുമ്പോ, ഉമ്മയും വാപ്പയും പരസ്പരം സ്നേഹിക്കുന്നത് കാണുമ്പോ, എൻ്റെ ഉപ്പാനെ കെട്ടി അന്ന് തുടങ്ങിയതാണ് എൻ്റെ ദുരിതം എന്ന് പറയാത്തൊരു ഉമ്മ ഉണ്ടാവുമ്പോ, എൻ്റെ ഉമ്മ എൻ്റെ തലയിൽ കയറി അന്ന് തുടങ്ങിയതാണ് എൻ്റെ കഷ്ടകാലം എന്ന് പറയാത്ത വാപ്പ ഉണ്ടാവുമ്പോ കുട്ടികൾ കല്യാണം കഴിക്കാൻ തയ്യാറാവും അല്ലേ? ഇത് പൊരയിൽ ഉമ്മയും വാപ്പയും കീരിയും പാമ്പും കണ്ട മാതിരിയാ. എന്നിട്ട് പത്തിരുപത്തെട്ട് വയസ്സായ കുട്ടികളെ പിടിച്ചു വലിച്ചു കൊണ്ടുവരും, പൊന്നാര ഡോക്ടർ ഏറ്റങ്ങളൊന്ന് കെട്ടിച്ചരുമോ എന്ന് ചോദിച്ചിട്ട്. എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും പ്രിയപ്പെട്ടവരെ? കാരണം മക്കൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണ മാതൃക വീട്ടിലാ. എന്തിനാ പൊന്നാര ഡോക്ടറെ വേലിയമ്മ കിടക്കണ പാമ്പിനെടുത്ത് തലയിലിടണമെന്ന് കുട്ടികൾ ചോദിക്കലുണ്ട്. കാരണം ഉമ്മയും വാപ്പയും കലഹിക്കണതും ബഹളം വെക്കണതും കണ്ട് കണ്ട് മടുത്ത കുട്ടികൾ വിവാഹമേ അബദ്ധമാണെന്ന് മനസ്സിലാക്കും, ഇതൊരു അടിമത്തമാണെന്ന് മനസ്സിലാക്കും. നമ്മളൊക്കെ ചെയ്ത് കൂട്ടിയതിന്റെ പരിണിത ഫലമാണ് ഇന്നത്തെ ജനറേഷൻ അനുഭവിക്കുന്നത്. ആർക്കും കെട്ടണ്ട, പെൺകുട്ടികൾക്ക് എസ്പെഷ്യലി കല്യാണമേ കഴിക്കണ്ട, എല്ലാവർക്കും സിംഗിൾ ലൈഫാ. പഠിക്കുക, ജോലി ചെയ്യുക, പൈസ ഉണ്ടാക്കുക, ഒറ്റയ്ക്ക് ജീവിക്കുക അല്ലേ? മനുഷ്യനാണ്, പെണ്ണും ആണുമാണ്. സ്വതചിത്തമായ ചേഞ്ചസ് ശരീരത്തിന് സംഭവിക്കുന്നുണ്ട്. ഈസ്ട്രജൻ ഹോർമോണും ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണും ഉണ്ടാവും. സെക്ഷുവാലിറ്റി, ലൈംഗികത എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവരെത്തും. അത് ഫുൾഫിൽ ചെയ്യാൻ പിന്നെ ഡേറ്റിങ്ങിനും ലിവിങ് ടുഗദറിനും ഹോമോസെക്ഷുവാലിറ്റിക്കും ബൈസെക്ഷുവാലിറ്റിക്കും പോണ്ടി വരും അവര്. ഇതിനൊക്കെ കാരണക്കാരാരാ? നമ്മളാണ് എങ്കിൽ ചിന്തിക്കണം. മക്കൾ പറയണം, എൻ്റെ ഉപ്പയെപ്പോലെ എൻ്റെ പെൺകുട്ടി പറയണം, എൻ്റെ ഉപ്പയെപ്പോലെ എൻ്റെ ഉമ്മയെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും സംരക്ഷിക്കുകയും എൻ്റെ ഉമ്മയുടെ കുടുംബത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരു ഭർത്താവിനെ എനിക്ക് കിട്ടണമെന്ന് നമ്മളെ പെൺകുട്ടികൾ ആഗ്രഹിക്കണമെങ്കിലേ വാപ്പ അങ്ങനെ ആവണം. നമ്മൾ ആൺമക്കൾ ആഗ്രഹിക്കണം, എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പരിഗണിക്കുകയും ആദരിക്കുകയും എൻ്റെ ഉപ്പയുടെ കുടുംബത്തെ ബഹുമാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നത് പോലെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയെ എനിക്ക് കിട്ടണം നമ്മൾ ആൺകുട്ടികളും പറയണമെങ്കിലേ പോരയിലതുണ്ടാവണ്ടേ? അല്ലാണ്ട് കൗൺസിലിംഗ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല എന്നെയാളെ, സൈക്യാട്രിക് മെഡിസിൻ കൊടുത്തിട്ടും കാര്യമില്ല. പെൺകുട്ടികളും ആൺകുട്ടികളും കല്യാണം കഴിക്കൂല. പൊരയിൽ നല്ല സ്നേഹം കാണിക്കണം. എങ്കിൽ മാത്രമേ മക്കൾക്ക് ഏറ്റവും മികച്ച രക്ഷാകർതൃത്വം കൊടുത്തു എന്ന ആത്മനിർവൃതിയിലേക്ക്, ആത്മ